Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ ഗോതമ്പ് orotti-യാണ്. Wheat orotti super taste ആയിരിക്കും കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സോഫ്റ്റും ആയിരിക്കും കണ്ടോ, കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അപ്പോൾ നമ്മളിതിൽ കുറേ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ടുണ്ട്, അത് കാരണം നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. സാധാരണ ഗോതമ്പ് orotti-ക്ക് തേങ്ങയും ഗോതമ്പ് മാവും മാത്രം ചേർത്താണ് ചെയ്യുന്നത് മിക്കവരും. നമ്മളിപ്പോൾ കുറച്ച് വ്യത്യാസമായിട്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അത്രയ്ക്ക് നല്ലൊരു ടേസ്റ്റും ഉണ്ട്. ഓക്കെ, അതിന് ഞാനിന്നൊരു നല്ല ഒരു തേങ്ങ കൊണ്ടുള്ള ഒരു ചട്നിയാണ് ഉണ്ടാക്കിയത്. പക്ഷേ ഉണക്കമുളക് വെച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈഡ് ഡിഷ് ഏതാണോ അത് വെച്ച് കഴിക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ആട്ട നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമല്ലോ ആട്ട, അതായാലും മതി. അപ്പോൾ അതൊരു ബൗളിൽ ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് ശകലം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറച്ച് ചേർത്താൽ മതി കേട്ടോ, കാൽ ടീസ്പൂണിന് ഉപ്പേ ഞാൻ ചേർക്കുന്നുള്ളൂ. ഇതിൻ്റെ കൂടെ നമ്മൾ കുറേ ഇൻഗ്രീഡിയൻസ് കൂടെ ചേർക്കുന്നുണ്ട്. എന്നുവെച്ചാൽ ഒരു പകുതി സവാള, വലിയ സവാളയുടെ പകുതി, ഇല്ലെങ്കിൽ ചെറുതൊന്ന് പൊടിയായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പകുതി ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് മല്ലിയില, കുറച്ച് കറിവേപ്പിലയും രണ്ട് പച്ചമുളകും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ ഇതിൻ്റെ കൂടെ ചേർക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതെല്ലാം ഇതിൽ ചേർത്തേക്കാം കേട്ടോ. എത്രത്തോളം പൊടിയായിട്ട് നിങ്ങൾക്ക് കട്ട് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം പൊടിയായിട്ട് കട്ട് ചെയ്യണം. ചോപ്പറുണ്ടെങ്കിൽ ചോപ്പ് ചോപ്പ് ചെയ്തിട്ടാലും അത്രയ്ക്ക് നല്ലതാണ്. എന്ന് വെച്ചാൽ നമ്മളിത് പ്രത്യേകം വഴട്ടൊന്നും ചെയ്യുന്നില്ല, നമ്മൾ വെയിറ്റ് ലോസിനും കൂടെ ചേർന്ന് ചെയ്യുന്നതുകൊണ്ടേ ഈ വെജിറ്റബിൾസ് ഒന്നും നമ്മൾ വഴട്ടാതെയാണ് ചേർക്കുന്നത്. അത് കാരണം പെട്ടെന്ന് വെന്ത് കിട്ടണമല്ലോ. തീരെ കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്തോളാം. ക്യാരറ്റ് സവാളയായിട്ട് കുഴപ്പമില്ല. അപ്പോൾ ഇതിൻ്റെ കൂടെ കാൽ കപ്പ് ചിരകിയ തേങ്ങയും കൂടെ ചേർക്കുന്നു. എല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തേക്കാം. അപ്പോൾ എല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കണം. ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അത് കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ഒഴിച്ച് കുഴച്ചെടുക്കാം. ചപ്പാത്തിക്ക് മാവ് കുഴക്കുന്നത് പോലെയല്ല, കുറച്ചുകൂടെ ലൂസായിട്ട് വേണം ഈ orotti-ക്ക് കുഴയ്ക്കാനായിട്ട്. എങ്കിലേ നമ്മുടെ orotti വന്നിട്ട് സോഫ്റ്റ് ആയിരിക്കുകയുള്ളൂ, പരത്താനും സൗകര്യമായിട്ടിരിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ ഒരു കപ്പ് വെള്ളം കംപ്ലീറ്റ് ചേർത്തിട്ടുണ്ട്. ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തത്. നല്ല രീതിയിലൊന്ന് കുഴച്ചേക്കാം. കണ്ടോ, നല്ല രീതിയിൽ കുഴച്ചിട്ടുണ്ട്. ഒരു കപ്പ് വെള്ളം ഒഴിച്ചപ്പോൾ ഇത്രയും ലൂസായി കിട്ടിയിട്ടുണ്ട്. ഇതാണ് ശരിക്കുള്ള പാകം orotti ഉണ്ടാക്കാനായിട്ട്.
കണ്ടോ, ഇനിയിപ്പം നമുക്ക് orotti ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ വാഴയില ചെറിയ കഷ്ണം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വാഴയില്ലെങ്കിൽ ബട്ടർ പേപ്പറോ അലുമിനിയം ഫോയിൽ പേപ്പറോ ഏതിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ദോശക്കല്ലുണ്ടല്ലോ, അതിൽ ഡയറക്റ്റായിട്ട് പരത്തിയും നമുക്ക് orotti ഉണ്ടാക്കാം. അപ്പോൾ ഇതിൽ ശകലം എണ്ണയോ വല്ലതും ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ട് കണ്ടോ, ചെറുതായിട്ടൊരു തുള്ളി എണ്ണ ഞാൻ ഗ്രീസ് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് ഇതിൽ മാവെടുത്ത് വെച്ച് പരത്തിയാൽ മതി. ഒരു കഷ്ണം ഇലയായാലും മതി കേട്ടോ. അത് കഴുകിയിട്ട് കഴുകിയിട്ട് വീണ്ടും വീണ്ടും അതിൽ തന്നെ നമുക്ക് പരത്താൻ പറ്റും. ഇപ്പോൾ ഇല കിട്ടാത്തവരാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഡയറക്റ്റായിട്ട് കല്ലിൽ പരത്താം. കുറച്ച് കൂടുതൽ മാവെടുത്തോളാം. എന്നിട്ട് നല്ല രീതിയിലൊന്ന് പരത്തി കൊടുക്കാം. ചപ്പാത്തിയുടെ അത്ര നൈസായിട്ട് നമുക്ക് പരത്തി കിട്ടത്തില്ല, കുറച്ച് തിക്കായിട്ട് orotti ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. കുറച്ച് വലിയ ഇലയാണെങ്കിൽ വലിയ orotti ഉണ്ടാക്കാമായിരുന്നു. കണ്ടോ, ഇതുപോലെ നല്ല രീതിയിലൊന്ന് പരത്തിക്കോണേ. ഇതിപ്പോൾ നമുക്കിനി കല്ലിട്ട് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാനൊരു ദോശക്കല്ല് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിൽ ചെറുതായിട്ടൊന്ന് ഓയിലൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കാം. എന്താ വെച്ചാൽ ഇരുമ്പ് കല്ലായതുകൊണ്ടാണ്, നോൺ സ്റ്റിക്കായ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇലയോടുകൂടി ഇതിനെ കമഴ്ത്തിയിട്ട് കൊടുത്തു. ഉടൻ തന്നെ ഇതിനെ എടുക്കാൻ നോക്കരുത്. കുറച്ച് കഴിഞ്ഞിട്ട്, അതായത് ശകലം വെന്തതിന് ശേഷം ഇലയൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നീറ്റായിട്ട് ഇല ഇളകി വരും. ഇല്ലാന്നുണ്ടെങ്കിൽ ഒട്ടിപ്പിടിച്ചിരിക്കും. കുറച്ച് വാടിയ ശേഷം എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഇളകി വരും. കണ്ടോ, ഇങ്ങനെ ഇലയിൽ ചെയ്യുമ്പോൾ ശരിക്കും ഗുണമാണ് കേട്ടോ. ആ ഇലയുടെ ഗുണവും കൂടെ നമ്മുടെ ഉറട്ടിയിൽ കിട്ടും. അപ്പോൾ നമുക്ക് മറിച്ചും തിരിച്ചിട്ട് കൊടുത്ത് നല്ല രീതിയിൽ വേവിച്ചെടുക്കണം. പണ്ടൊക്കെ നമ്മുടെ വീടുകളിലെ ഗോതമ്പ് മാവിൻ്റെ കൂടെ തേങ്ങയും ഉപ്പും മാത്രം ചേർത്തിട്ട് orotti ഉണ്ടാക്കാറുണ്ടായിരുന്നു. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിന് കട്ട ചമ്മന്തിയൊക്കെ വെച്ച് കഴിക്കുമായിരുന്നു, സാമ്പാർ വെച്ച് കഴിക്കുമായിരുന്നു. സാമ്പാർ നല്ലൊരു കോമ്പിനേഷനാണ്. ചെറിയൊരു പുളിയും എരിവുമുള്ള സൈഡ് ഡിഷാണെങ്കിൽ ഇതിന് നല്ല ടേസ്റ്റായിരിക്കും, നല്ലൊരു കോമ്പിനേഷനായിരിക്കും. കണ്ടോ, രണ്ട് സൈഡും നല്ല രീതിയിൽ ചുമന്നിട്ടുണ്ട്. നമുക്ക് മാറ്റാം. ബാക്കിയുള്ളത് ഞാനിതുപോലെ ഉണ്ടാക്കിയെടുത്തോളാം. കണ്ടോ, സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അടുത്തത് ഞാൻ ഡയറക്റ്റായിട്ട് ആ കല്ലിൽ പരത്തുന്ന രീതിയിലൊന്ന് കാണിച്ചു തരാം. നമ്മൾ വെയിറ്റ് ലോസിനും കൂടെ ചെയ്യുന്നതുകൊണ്ടാണ് ഇതിൽ എണ്ണയൊന്നും ചേർക്കാത്തത് കേട്ടോ. കുറച്ച് കൂടുതൽ മാവെടുത്തിട്ട് കൈ വന്നിട്ട് വെള്ളത്തിൽ മുക്കിയിട്ട് വേണം. കണ്ടോ, ഇതുപോലെ വെള്ളത്തിൽ മുക്കിയിട്ട് പരത്തി കൊടുക്കണം. പെട്ടെന്ന് തന്നെ പരത്താൻ പറ്റും കേട്ടോ, പാടൊന്നുമില്ല. പക്ഷേ ഇലയിൽ പരത്തി ഇതിലിട് ഇട്ട് അതെടുക്കുന്നതിനേക്കാളും ഇതാണ് എളുപ്പമെന്ന് എനിക്ക് തോന്നുന്നു.
വെയിറ്റ് ലോസ് ഡയറ്റിങ്ങിനൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ശകല എണ്ണയോ നെയ്യോ എന്തെങ്കിലും വേണമെങ്കിൽ ചേർത്തോളാം. നമ്മളിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇതും അതുപോലെ തന്നെ ഉണ്ടാക്കിക്കോളാം. കണ്ടോ, നമ്മുടെ ഗോതമ്പ് orotti സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. കണ്ടോ, എടുത്ത് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും, നല്ല സോഫ്റ്റാണ് കേട്ടോ കഴിക്കാനും. തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.